ലേറ്റസ്റ്റായിട്ട് ജാസി എടുത്ത് കുറേയധികം ഓൺലൈൻ മീഡിയ ഉണ്ടെങ്കിൽ ദീപക്കിൻ്റെ ഇഷ്യൂ ആയിട്ട് കുറേയധികം കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത്? ഇതേപോലെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫീൽ ആയിട്ടുണ്ടോ, നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ജാസി പറഞ്ഞിട്ടുള്ള മറുപടി ഒന്ന് കേട്ടു നോക്കൂ.
ഞാൻ ആൺകുട്ടിയായ സമയത്ത് ഉണ്ടായിട്ടുണ്ട്, ഞാൻ പെൺകുട്ടിയായ സമയത്തും ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ആ സമയത്തും എനിക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മീൻസ് അത് അവർ വേണിച്ച് ചെയ്യുന്നതല്ല.
ജാസി ഈ ഒരു വീഡിയോയിൽ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ആണായിരുന്ന സമയത്ത് എനിക്കിതുപോലത്തുള്ള മോശമായിട്ടുള്ള അനുഭവം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ പെണ്ണായപ്പോഴും ഉണ്ട് എന്നുള്ളൊരു കാര്യം. പക്ഷേ അത് പറഞ്ഞിട്ട് ജാസി പറയുന്ന ഒരു കാര്യം, അത് അവരറിഞ്ഞുകൊണ്ടല്ല ഇതൊന്നും ചെയ്യുന്നതെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അത് അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല. ഇപ്പം ലേറ്റസ്റ്റായിട്ട് ദീപക്കിനെതിരെ ഒരു വ്യാജ ആരോപണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ ഒരു പെൺകുട്ടിക്ക് ശിക്ഷ കിട്ടിയത് തന്നെ വേണം. പക്ഷേ എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ ഇതുപോലെ ബസ്സിനകത്ത് കുറേയധികം പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് ഇതേ കണക്കുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. അതവർ മനഃപൂർവ്വം തന്നെയാണ് ചെയ്യുന്നത്, അല്ല മനഃപൂർവ്വമല്ല എന്ന് പറയുന്നത് അതൊട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഇതേപോലെ തന്നെ ദീപക്കിനെതിരെ ഉണ്ടെങ്കിൽ ശ്രീലക്ഷ്മി അറയ്ക്കൽ സംസാരിച്ചതിനെക്കുറിച്ചും ഈ ഒരു ജാസി എടുത്ത് ഓൺലൈൻ മീഡിയ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജാസി കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെയാണ് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് ശരിയായിട്ട് തോന്നിയില്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. ആ ഒരു അച്ഛനും അമ്മയ്ക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായിരിക്കും ആ ഒരു സമയത്ത് ഇതേ കണക്ക് ശ്രീലക്ഷ്മി പറഞ്ഞത് ശരിയായിട്ടില്ല എന്നുള്ളൊരു കാര്യം ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു പറഞ്ഞ കാര്യം കറക്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം വീഡിയോയിൽ കേട്ട കണക്കുള്ള കാര്യം, അതായത് അത് അവർ അറിയാതെ ചെയ്യുന്നതാണ് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്തായാലും ഈ ഒരു കാര്യം പറഞ്ഞതിനോട് തന്നെ ജാസിക്കെതിരെ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്, നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക.